ഹായ്, ഇന്ന് നമ്മൾ ചായ ചായ കുടിക്കാനാണ് പോണത്. അവിടെ ഒരു സ്പെഷ്യൽ ട്രീറ്റ് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കാരണം ഈ പ്രാവശ്യം കാണിക്കും.
ലിഫ്റ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരം പരിപാടിയാണ് എല്ലാവരുടെയും. ലിഫ്റ്റിലെ മിററിൽ നോക്കി ഒന്നുകൂടി ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുക. എന്താണെന്നറിയില്ല, അതിൽ നോക്കി ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാൻ ഒരു പ്രത്യേക രസം. തുള്ളി തുള്ളി ദേ വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നെ ചുണങ്ങാതെ നീ കൂടെ പോരെ.
ഈ വണ്ടി ഇങ്ങനെയല്ലായിരുന്നെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാം.
ഇവിടെ കെട്ടിടന്നേ, ഇവിടെ ഗ്യാപ്പിൽ കിടക്കുന്നേ.
സ്ഥലം എത്തിയിട്ടുണ്ട്. ഭയങ്കര രസാ.
ചില്ല് ഗ്ലാസ്സിൽ ഇങ്ങനെ നിരനിരയായി പലതരം പലഹാരങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിലൊരു കമ്പിത്തിരിയെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് നോക്കും. എന്നിട്ട് നമ്മൾ കഴിച്ചിട്ടില്ലാത്ത നമുക്ക് എന്തെങ്കിലും വെറൈറ്റി തോന്നുന്ന ഒരു ഐറ്റമാണ് നമ്മളെപ്പോഴും സെലക്ട് ചെയ്യാറ്. കാരണം സ്ഥിരം കഴിക്കുന്ന സാധനങ്ങൾ കഴിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ കുറേ വിഭവങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളുടെ കണ്ണിൽ അവസാനം നമ്മൾ കഴിക്കാത്തൊരു സാധനം കണ്ണിൽ തടഞ്ഞു. അപ്പോൾ അത് തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ സ്പെഷ്യൽ ട്രീറ്റ്.
പേരെന്നാ ഇതിന്റെ?
ഇതിന്റെ പേര് കമ്പിത്തിരി.
ചിക്കൻ കമ്പിത്തിരി.
ഉം.
ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അകത്ത് ഗ്രിൽ ചിക്കനാണ്.
ഉം.
ഇതെന്നതാന്നറിയൂല.
അത് സേമിയാന്ന് തോന്നുന്നു. Tasty
Yes, and very spicy.
Spicy ആണല്ലേ? ഇതിന്റെ കൂടെ നമ്മൾ മേടിച്ച ഇതാണ് ഈന്തപ്പഴത്തിന്റെ എന്തോ ഒരു പേര് പറഞ്ഞു. പേരിന്റെ ഫുള്ളായിട്ടൊന്നും മനസ്സിലായില്ല. ഈന്തപ്പഴം കൊണ്ടുള്ളതാണെന്ന് മാത്രം മനസ്സിലായി. സ്വീറ്റ് ആണോ?
ഉം.
ഉം. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഈന്തപ്പഴത്തിന്റെ ബൈറ്റും ഒക്കെ ഉണ്ട്. സ്പൈസി.
Spicy like a pepper.
ഞാൻ ഒന്ന് കടിച്ചു നോക്കട്ടെ. എന്നാ കഴിച്ചോ. കമ്പ് കൊള്ളാതെ നോക്കണം കേട്ടോ.
ഓ, കവളയിൽ കൊള്ളണോ അത്?
പക്ഷെ മുകളിലോട്ട് കയറ്റി മുകളിലോട്ട് കയറ്റി പിടിക്കും. ആ, അങ്ങോട്ട് തള്ളി പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം, മുകളിലോട്ട് പുഷ് ചെയ്യാം. ഓ, താഴോട്ട് പോലെ.
അച്ചോ, പോയേനെ.
ആ ആ മതി മതി മതി.
ആ.
ഇനി പയ്യെ കടിക്കും. അധികം സ്പൈസി ആണെന്നുണ്ടെങ്കിൽ കഴിക്കണ്ട കേട്ടോ. വെള്ളമില്ല അവിടെ. ആ ശരി, വെള്ളം മേടിക്കട്ടെ.
ഇതാ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു ലോട്ടറി വിൽപ്പനക്കാരി.
ആ
ആഷുമോള് നല്ല എരിഞ്ഞ് നിൽക്കുകയാണ്.
എന്നാ
എന്നാൽ പോലും അതിൽ നിന്ന് ഒരു ബൈറ്റ് പോലും എനിക്കോ രാജേഷിനോ തന്നിട്ടില്ല. ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കായിട്ടാണ് ഇത് പറയുന്നത്. ഇത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് പുറത്തിറങ്ങിയത്, രണ്ടാമതും അത് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനെ എരിഞ്ഞാണെങ്കിലും അത് കഴിക്കുന്നുണ്ട് ആള്.
ഓ, ഭയങ്കരമായിട്ട് എരിഞ്ഞാ.
ടിഷ്യൂ എന്തേ?
അതിനകത്തുണ്ട്.